അച്ഛാ, എന്താ പ്രശ്നം?
ഒന്നുമില്ലടി, ഈ ഫോണേ എന്തുപറ്റി?
ഗ്യാസ് അച്ഛാ, ഒന്നുമില്ല
ആ, അത് ഇവിടെ ആയതുകൊണ്ട് കൊള്ളാം. അതിന് പൊതുസ്ഥലത്ത് വെച്ചാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും കേട്ടോ, ആഹാരം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
അച്ഛാ. ആ
ഈ ഫോൺ ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് ചുമ്മാ എന്റെ നേരെ മെക്കിട്ട് കയറുവാന്നേ. എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ അച്ഛാ, എനിക്ക് തോന്നുന്നതേ.
ആ അല്ലേ? അവക്ക് പ്രാന്താണ്, അല്ലാണ്ട് പിന്നെന്താ?
എന്താ അച്ഛാ?
അവക്ക് പ്രാന്താന്നേ, വെറുതെ രാവിലെ ഒരു ദിവസമായിട്ട്.
ആ അച്ഛാ, അച്ഛാ, അമ്മ പ്രാങ്ക് ചെയ്യണതാണ് അച്ഛാ. പ്രാങ്ക് ചെയ്യണത് അമ്മ എന്ന് വെച്ചാൽ നമ്മളീ പറ്റിക്കൂലേ, അങ്ങനെ.
എന്ന് വെച്ചാല് ആ ഓ ഓ ഓ ഓ ഓ ഓ ആ എന്നെ പറ്റിക്കാൻ വേണ്ടി.
എന്ന് വെച്ചാൽ നമ്മൾ ടി വിയിലൊക്കെ കാണൂലേ പറ്റിക്കണ പ്രാങ്ക് ചെയ്യണത്. അപ്പൊ അച്ഛന് പണി തരാൻ വേണ്ടി പറ്റിക്ക. ആ അതെ.
എന്റെ അഭിനയം നോക്കിക്കോ നീ, എന്റെ അഭിനയം നോക്കി.
ആ ആ
ഞാൻ പോവാ,
ആണോ?
ഞാൻ പോവാന്ന്.
പൊക്കോളൂ.
ആ, ഇനിയെങ്കിലും തുറന്നു പറഞ്ഞോ.
എന്തോ തുറന്നു പറയാ? ഞാൻ തുറന്നു പറയട്ടെ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
പറ്റിക്ക അബദ്ധം. ആ ആ, അതന്നെയാ ഞാനും ചോദിച്ചത് എന്താന്ന്.
ഈ ഇരിക്കണ ഫോൺ എന്റേതാണ്.
അയ്യോ പാവം.
ഓഹോ,
അങ്ങനെ
പറ, രണ്ടാമത്തെ സത്യം തുറന്നു പറ.
ഈ ഫോൺ ഞാൻ അനുരാധയെ വിളിക്കാൻ ഉപയോഗിക്കുന്നു. അമ്പലത്തിൽ വെച്ചിട്ടുണ്ട്, അമ്പലത്തറ.
മതി, തൃപ്തിയായി.
അത് മാത്രമല്ല, അവളുമായിട്ട് ഞാൻ ഡെയിലി വാട്സപ്പ് കോൾ ചെയ്യും, ഡെയിലി ഫോണിലും വിളിക്കും, ഞാൻ വീഡിയോ കോളും ചെയ്യും.
ഓ, അപ്പൊ സൗകര്യായി.
ആഹാ,
വീഡിയോ കോളും ഉണ്ട്.
വീഡിയോ കോളും ഉണ്ട്.
ആ
പറ,
പറ. ആ,
എന്തിനീ സസ്പെൻസ് വെച്ചോണ്ടിരിക്കണത്? പൊട്ടിക്ക്.
എന്ത് പൊട്ടിക്കാൻ?
ഈ എന്റെ ഈ സസ്പെൻസ് വെച്ചോണ്ടിരിക്കാതെ പൊട്ടിക്ക്.
പൊട്ടിക്കേണ്ടതേ സസ്പെൻസ് അല്ല, നിങ്ങളുടെ ഈ ഫോണാ പൊട്ടിക്കേണ്ടത്.
ആ
ആ, ഇന്നത്തോടെ ഞാൻ തീർത്തരാം നിങ്ങളുടെ ഫോൺ വിളി.
Prank prank prank.
ആ, തീർത്തരാട്ടാ.
ആ
എന്താടി?
ഒന്നുമില്ല
ആ, രണ്ടിലൊന്നും അറിയട്ടെ, എന്തായാലും ഞാൻ പോവും.
സത്യം പറ, എവിടെ ക്യാമറ വെച്ചേക്കണ?
ക്യാമറയാ?
ആ
ആ, അത് വെച്ചവർക്കല്ലേ അറിയുള്ളൂ. നിങ്ങളുടെ ലീലാവിലാസങ്ങളൊക്കെ അവളെ കാണിക്കണമല്ലോ. ആ,
എന്തൊരു കഷ്ടാണ്
ഞാൻ മോള് നിൽക്കുന്നോണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ.
അമ്മ, പറഞ്ഞോ അമ്മ.
അല്ലേ?